ഇപ്പോഴത്തെ ആചാര വൈരുദ്ധ്യ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുന്ന ആചാര്യ ശ്രേഷ്ഠന്മാരുടെ കൂടെയല്ലേ രണ്ട് രണ്ട് പക്ഷത്താണെങ്കിലും ഇവരും ആ ഒരു അർത്ഥത്തിൽ തന്നെ കാണേണ്ടി വരുന്നില്ലേ നമ്മൾ?
അതെ.
ഇവിടുത്തെ ഭക്തരെയും വിശ്വാസികളെയും സംരക്ഷിക്കാൻ, അവരുടെ വിശ്വാസത്തെയും ഭക്തിയെയും നിലനിർത്തുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നു.
എന്റെ മോഹൻജി, ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും നല്ല ഉദാഹരണം, ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോൾ ഈ തന്ത്രിമാരൊന്നും അനങ്ങിയില്ല.
ആ
സ്ത്രീകൾക്ക് പ്രവേശനം അവിടെ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ താന്ത്രിക കുലപതികളായിട്ടുള്ള ഒരാളും വന്നിട്ട് ഇന്നതാണ് കേട്ടോ അതിന്റെ വേദപ്രമാണം എന്ന് പറഞ്ഞ് അങ്ങ് കേട്ടിട്ടുണ്ടോ?
പക്ഷെ അവര് പറഞ്ഞല്ലോ, അവിടെ മഞ്ഞൾപ്പൊടിയും കർപ്പൂരമൊന്നും കത്തിക്കണ്ട, ഭസ്മം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു ഇല്ലേ?
അതെ.
അതെന്താ?
രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാതിരിക്കുന്നതിന് കാരണം ഇന്നതാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ആചാര്യന്മാരാദ്യം ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ തോൽപ്പിച്ചത് ഭക്തജനങ്ങളാണ്. ഭക്തകളായിട്ടുള്ള അമ്മമാരാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് രണ്ട് കൂട്ടരും പറയുന്നതല്ല, ഞങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമുണ്ടെന്ന് ഭക്തര് പറയുക ചെയ്തത്. അമ്മമാരുൾപ്പെടെയുള്ള ഭക്തജനങ്ങളാണ് സമരത്തിനിറങ്ങിയത്.
അതെ
അല്ലാണ്ട് ഇവിടുത്തെ ഈ പറയുന്ന ആചാര്യ സഭയോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ഈ താന്ത്രിക കുലപതികളോ അല്ലല്ലോ ഇറങ്ങിയത്, ആണോ?
അല്ലെ? ഇനി അങ്ങനെ ഇറങ്ങിയിട്ട് പോലും അവരെ സംരക്ഷിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല, വാക്കുകൊണ്ട് പോലും ഉപദേശങ്ങൾ കൊണ്ട് പോലും.
അതെ. ഇന്നും നമ്മുടെ ആചാര്യന്മാർ ആരെങ്കിലും ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ ഗവൺമെന്റ് ഈ ഇതിന്റെ പേരിൽ, ഈ ശരണം വിളിച്ചതിന്റെ പേരിൽ ഈ കേസ് ചാർജ് ചെയ്തിട്ടുള്ള ഭക്തജനങ്ങളെ നിരുപാധികം വിട്ടയക്കണം, അവരുടെ കേസുകളെല്ലാം പിൻവലിക്കണമെന്ന് ഏതെങ്കിലും ആചാര്യ കുലപതികൾ നമ്മളുടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, എന്റെ അറിവിലില്ല.
അതെ, വളരെ വളരെ ചിന്തിക്കേണ്ട വിഷയമാണിത്. ഒന്ന് കൂടെ നിന്ന് ഒന്ന് കൂടെ നിന്നുകൊണ്ട് കൊണ്ട്
ഈ ഈ ഭക്തജനങ്ങളുടെ ഈ ഭക്തജനങ്ങളുടെ അറിവില്ലായ്മ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ക്ഷമിക്കണം, സാദരം ക്ഷമിക്കണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഭക്തജനങ്ങൾക്ക് മേലെ ചുമത്തിയിരിക്കുന്ന എല്ലാ കേസുകളും പിൻവലിച്ച് നിരുപാധികം മാപ്പ് തരണമെന്നെങ്കിലും പറയാനുള്ള ശേഷിയുണ്ടോ?
അതെങ്കിലും കാണിക്കേണ്ടതാണ്.
ചെയ്യേണ്ടതല്ലേ അത്? ചെയ്യേണ്ടതാണോ?
അതെ.
ഇവിടുത്തെ ഏതെങ്കിലും ആചാര്യന്മാര് നമ്മുടെ മന്ത്രി, ഈ ദേവസ്വം മന്ത്രിയെയോ മറ്റാരെങ്കിലും കണ്ടിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മേലെയുള്ള കേസുകളെല്ലാം നിരുപാധികം പിൻവലിക്കണം കേട്ടോ എന്ന് ആരെങ്കിലും പോയി പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഒരു സ്ഥാപനം, ഒരു ഫാക്ടറി ആയിക്കോട്ടെ, ഒരു ഫാക്ടറിയുടെ ഉടമയോ മാനേജറോ അവിടെ അവിടുത്തെ ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് ആരുടെ ഭാഗത്തു നിന്നുള്ള, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടാണെങ്കിലും തെറ്റില്ലാഞ്ഞിട്ടാണെങ്കിലും ഒരു പോലീസിന്റെയോ മറ്റേതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്നോ നടപടി അവിടുത്തെ അവിടുത്തെ ജോലിക്കാർക്കുണ്ടായാൽ ആ ജോല ആ സ്ഥലത്തിന്റെ ഉടമ ആ സ്ഥാപനത്തിന്റെ ഉടമ ആ ആളുകളെ സംരക്ഷിക്കാൻ പോകും ഇല്ലേ?
ആ പോകും.
പോകും. ഇവിടെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് അത്.
നൂറ് ശതമാനവും ചിന്തിക്കേണ്ട കാര്യമാണ്.
അപ്പൊ ആരൊക്കെയാണ് ഇപ്പൊ ഇതിനകത്ത് കുറ്റക്കാര്? നമ്മൾ വിമർശിക്കുക. ആർക്കൊക്കെ വിഷമം തോന്നിയാലും കാര്യമില്ല.
ഇപ്പൊ ഈ സർക്കാർ നടപടി, ഈ ശരണം വിളിച്ചവർക്കെതിരെ ഇത്രയും കേസും ഇത്രയും പ്രശ്നങ്ങളും നടന്നിട്ട് ഈ കേരളത്തിൽ എത്രയോ ആചാര്യന്മാരുണ്ട്. ഇവര് സർക്കാരിനെ പ്രകോപിപ്പിക്കാതെ അനുനയത്തിലൂടെ ഈ ഭക്തജനങ്ങളുടെ ചെറുപ്പക്കാരായിട്ടുള്ള ഭാവിയുള്ള ഒരുപാട് ആളുകള് പ്രായഭേദമില്ലാതെ പങ്കെടുത്ത ഒരു സമരമാണ്. അപ്പൊ അങ്ങനെ ശരണം വിളിച്ച് ജനതയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കത്തക്ക രീതിയിലേക്ക് വന്നപ്പോഴും ഇവിടുത്തെ ആചാര്യസഭ ഈ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാരിനെ സമീപിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു, എന്ന് വെച്ചെന്നാൽ സർക്കാരിനെ വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
ആണോ?
അതെ, സംരക്ഷണ കവചം അല്ലായിരുന്നു.
അതെ. അപ്പൊ ഇവിടുത്തെ
അപ്പോ നമ്മൾ വീണ്ടും വീണ്ടും വിഷയത്തിലേക്ക് വരികയാണ്.
ആ
ഒരു ഒരു ആരാധനാലയത്തിൽ, ഒരു ക്ഷേത്രത്തില് ഒരു ഭക്തൻ, ഭക്തരായിക്കോട്ടെ ഒരു ഭക്തരായിക്കോട്ടെ കൂടുതൽ ഭക്തരായിക്കോട്ടെ, അവരവിടെ ചെന്നിട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിട്ട് അവർ കേസിൽ പ്രതിയാകുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പോലീസാൽ പീഡി മറ്റേതെങ്കിലും ഇത്തരം വിഭാഗത്തിൽപ്പെട്ടവരെ പീഡിപ്പിക്കപ്പെടുകയോ ഉണ്ടായാൽ ക്ഷേത്രത്തിന്റെ അധികാരികളോ മേൽപ്പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരോ ഉപദേശക സമിതിക്കാരോ താന്ത്രികാചാര്യന്മാരോ അവിടുത്തെ ഉത്സവ കമ്മിറ്റിക്കാരോ ഒന്നും ഈ ഭക്തരെ സംരക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നൊരു മുൻകരുതൽ ഇപ്പൊ ഭക്തന്മാർ എടുക്കേണ്ടി വരുന്നില്ലേ?
ഉം ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ.
അതല്ലേ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അവിടെ ഒരു സംഗീത കച്ചേരി നടത്തിക്കൊണ്ടിരുന്ന, വയലിൻ കച്ചേരി നടത്തിക്കൊണ്ടിരുന്ന ഒരു പെഞ്ചു ഒരു കൊച്ചു കുട്ടി, ആ കുട്ടിയെ മൈക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ മൈക്ക് കൊണ്ട് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയും ആ കൊച്ചിന് ഭീഷണിയാകും മനോ മനോവിഷമം ഉണ്ടാവുകയും ചെയ്തില്ലേ?
ഉണ്ട്.
അവിടെ ഏതെങ്കിലും മനുഷ്യ അവകാശ കമ്മീഷനോ ബാലാവകാശ കമ്മീഷനോ ആരെങ്കിലും കേസെടുത്തോ? ഈ ആനയെ ഈ ആനയെ ഈ ആനയെ ആനയെ നിരീക്ഷിക്കാൻ വേണ്ടി നിന്നിരുന്ന ആളുകളവിടെ ഉണ്ടല്ലോ.
ബാലാവകാശ കമ്മീഷൻ എവിടെയാണ്?
ഈ പിഞ്ചു കുഞ്ഞിനെ നിരീക്ഷിക്കാൻ ഉണ്ടായിരുന്നോ? വളരെ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണിത്.
അപ്പൊ ഇത്
അപ്പൊ നമ്മളെ നയിക്കുന്ന നമ്മളെ നയിക്കുന്ന നമ്മുടെ നായകരെന്ന് വിചാരിക്കുന്ന ആളുകൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് തൊഴിൽ ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് പരിചരിക്കുന്നത്?
ഇന്ന് ഞാനൊരു ഒരു ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം.
ആർക്കാണ്?
ഇവിടുത്തെ നമ്മുടെ ആചാര്യന്മാര് അല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് നിഷ്പക്ഷമായിട്ട് പറയണം കേട്ടോ. ഞാൻ എൻ്റെ ഈ വീക്ഷണം തെറ്റാണെങ്കിൽ അങ്ങ് നിഷ്പക്ഷമായിട്ട് പറയണം. നമ്മുടെ ഇവിടുത്തെ ആചാര്യന്മാര് പല സഭകളുണ്ട്, ആചാര്യ സഭകളുണ്ട്, പല മഠങ്ങളുണ്ട്, പല ആശയങ്ങളുള്ളവരുണ്ട്, പല രീതിയിൽ വേഷഭൂഷാദികളുള്ളവരുണ്ട്. നമ്മളുടെ ഈ സനാതന ധർമ്മികളായിട്ടുള്ള ആദർശം പിന്തുടരുന്നവര് ഏതെങ്കിലും ഒരാള് കൃത്യമായിട്ട് നിഷ്പക്ഷമായിട്ട് ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ ഇടപെട്ട് രാഷ്ട്രീയമില്ലാതെ, മതചിന്തയില്ലാതെ, അല്ലെങ്കിൽ ജാതി ചിന്തയില്ലാതെ ഒരു പ്രസ്താവന ഇറക്കുന്നത് അങ്ങ് കണ്ടിട്ടുണ്ടോ?
അത് നമ്മളിതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിതിനകത്ത് വീണ്ടും ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ വിശ്വാസി സമൂഹത്തെയും ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മുഴുവൻ കാലാകാലങ്ങളായിട്ട് ഇവരെ ഒരു പ്രത്യേക രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അറിവുള്ളവരെന്ന് പറയുന്ന ജ്യോതിഷന്മാര്, ജ്യോതിശാസ്ത്ര വിദഗ്ധന്മാര്, ആയിരക്കണക്കായ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
ഉണ്ട്.
ഇവര് ഇവർക്ക് സംഘടനയുണ്ട്, വിവിധ സംഘടനകളുണ്ട്, സംഘടനകളില്ലാത്തവരുമുണ്ട്. അവരാരെങ്കിലും ശബരിമലയിലെ വേദരഹസ്യത്തെക്കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏഴ് ഏഴ് തലമുറയ്ക്ക് മുമ്പുള്ള കാര്യങ്ങൾ വരെ അവര് കണ്ടുപിടിച്ച് പറയുന്നവരാ സാധാരണക്കാരോട്.
അതെ അതെ അതെ.
ഏഹ് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രം വരെ അവർ കണ്ടുപിടിച്ച് പറയുന്നവരാണ്. ഞാൻ ആരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല, വിമർശ വിമർശനാത്മകം തന്നെയാണ്, ആരോഗ്യകരമായ വിമർശനത്തിലൂടെയാണ് ഞാനിത് പറയുന്നത്, അങ്ങയോട് ചോദിക്കുന്നത്.
ഉം.
ഇവരിൽ ആരെയും കണ്ടില്ല ശബരിമല വേദരഹസ്യം എന്താണെന്ന് പറയാൻ.
പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇവർക്കാർക്കും അറിവില്ലാഞ്ഞിട്ടാണോ ഇവർക്കാർക്കും അറിയില്ലാഞ്ഞിട്ടാണോ മനഃപൂർവ്വം ഈ ഭക്ത സമൂഹത്തെ രക്ഷിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടാണോ? ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നന്നായിരുന്നേ.
ജ്യോത്സ്യന്മാരുടെ കാര്യമല്ലേ പറഞ്ഞേ?
അതെ,
നമ്മുടെ ഞാനൊരു ഒരു കാര്യം പറയണേ, അവഹേളിക്കാനല്ല ആരെ. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ശാസ്ത്രമാണ്. ഭാരതം ലോകത്തിനു മുന്നിൽ മുന്നിൽ അവതരിപ്പിച്ച അറിവ് ലോകത്തെ വിസ്മയിപ്പിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തുള്ള ജ്യോ ജ്യോതിഷികള് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് തരത്തിലുള്ള പണിയാണ് എന്ന് അവര് തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതായത് ദൈവം എന്താണെന്ന് പോലും അറിയാതെ, ശിവൻ ആരാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പാർവതി ആരാണെന്ന് ചോദിച്ചാൽ അറിയില്ല, ഏത് ദേവസങ്കല്പം വിഷ്ണുവോ ലക്ഷ്മിയോ അല്ലെങ്കിൽ ഏത് സങ്കല്പം ചോദിച്ചാലും ഒന്നും പറയാൻ ചൂണ്ടിക്കാണിക്കാൻ അറിയില്ലാത്തൊരു രീതിയിലേക്ക് നമ്മളുടെ ഈ ശാസ്ത്രം എത്തിപ്പെട്ടിരിക്കുക. എന്നിട്ട് ഇവര് അജ്ഞതയാണ് വിളമ്പുന്നത്. നമ്മളുടെ ജ്യോ ജ്യോതിഷന്മാരുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഒരു രാശി വെച്ച് നോക്കിയിട്ട് ബ്ലഡ് ഗ്രൂപ്പ് പറയാൻ പറഞ്ഞ ഏതെങ്കിലും ജ്യോതിഷം പറയുമോ? അങ്ങ് ചെന്നിട്ട് ചോദിക്കുക, എന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നൊരു സംശയമുണ്ട്, ഒന്ന് രാശി വെച്ച് നോക്കി പറയണമെന്ന് പറഞ്ഞ് പറയാൻ പറ്റുമോ?
വലിയ അപകടമാണ് അതൊക്കെ. അല്ല, എല്ലാ കാര്യത്തിലും ഇവിടുത്തെ ഭക്ത സമൂഹ വിശ്വാസി സമൂഹത്തെ കൊണ്ടാണ് ജീവി ജീവിക്കുന്നത് അവര്.
വിശ്വാസി സമൂഹത്തെ കൊണ്ട് ജീവിക്കുക.
ആ വിശ്വാസികൾക്കൊരു പ്രശ്നം, ആ വിശ്വാസി ആ
പന്ത്രണ്ട് വർഷം മുമ്പ് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം മുമ്പ് നിങ്ങൾ കൈവശം കഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു സ്ത്രീയാണ് കൈവശം തന്നിരിക്കുന്നത്, മുട്ടയിലാണ് പാലിലാണ് പഴത്തിലാണ് ഇറച്ചിയിലാണെന്ന് പറയുന്ന ആള് അത് ഇന്ന ആളാണ് തന്നേക്കുന്നത്, ബന്ധുമിത്രാദികളാണ് തന്നേക്കുന്നതെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് സൂക്ഷ്മമായിട്ട് പറയുന്ന ആള്, ആ ആളോട് നിങ്ങൾ ഭക്തജനങ്ങൾ ചോദിക്കണം, ഇന്ന് രാവിലെ ഞാൻ എന്താണ് കഴിച്ചോണ്ട് വന്നത്? പന്ത്രണ്ട് വർഷം മുമ്പുള്ള കഥ അവിടെ നിൽക്കട്ടെ, ഇന്ന് രാവിലെ ഞാൻ എന്താണ് കഴിച്ചോണ്ട് വന്നതെന്ന് അങ്ങൊന്ന് പറയണം. അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്താണ് കഴിക്കണേന്ന് പറയണം.
പറയൂ അവര്.
അത് തന്നെയല്ലേ സന്തോഷ് ഞാൻ പറഞ്ഞത്. ഭക്ത സമൂഹത്തെയും വിശ്വാസികളെയും ഭക്തരെയും കൊണ്ട് മാത്രമാണ് ഇവർ ജീവിക്കുന്നത്.
അതെ,
അവരുടെ ജീവനോപാധിയാണ് ഇവിടുത്തെ വിശ്വാസികളും ഭക്തരും. അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ, അവരുടെ വിശ്വാസത്തിന് പ്രശ്നം വന്നവർക്ക് അവർക്കൊരു ആരാധന നടത്തുന്നതിന് തടസ്സം വന്ന സമയത്ത്, അവിടെ നിബന്ധന വന്ന സമയത്ത് ഇതാണ് ശരി എന്ന് പറയാൻ, അവരെ അവരെ സംരക്ഷിക്കാൻ, ആ കവചം സൃഷ്ടിക്കാൻ കഴിവുള്ള ആളുകൾ, അറിവുള്ള ആളുകളെന്ന് ആയിരക്കണക്കായ ആളുകൾ ഉണ്ടായിട്ട് ഇവരാരും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ശരിയെന്നോ തെറ്റെന്നോ മിണ്ടിയിട്ടില്ല.
ശബരിമലയുടെ വേദരഹസ്യത്തെ കുറിച്ച് ഈ പറയുന്ന ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളും ഇതുവരെ മിണ്ടിയിട്ടില്ല.
എന്തുകൊണ്ട്? വലിയൊരു പ്രോബ്ലം അല്ലേ അത് ഉണ്ടാത്തത്?
അതാണ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ഏഴംഗ ബെഞ്ചിന്റെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയമാണ്. ഏത് നിമിഷം വേണേലും കോടതി വിധി പ്രസ്താവിക്കാം.
ഈ ഭൂകമ്പം ഉണ്ടാകുമെന്നും ഭൂകമ്പം ഉണ്ടാകുമെന്നും അതേപോലെ തന്നെ ദുരന്തം ഉണ്ടാകുമെന്നും എല്ലാം പ്രവചിക്കുന്ന അനവധി ആളുകളുണ്ട്.
ശബരിമലയിൽ സ്ത്രീകൾക്ക്. അതെ അതെ അതെ.
അതെ, നിത്യം നടമാടിക്കൊണ്ടിരിക്കുന്ന അവരെ അവരെ ആരിൽ നിന്നാണോ അവർ ജീവിക്കുന്നത് ആ സമൂഹത്തെ രക്ഷിക്കാൻ, അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ, അവർക്ക് സ്വതന്ത്രമായിട്ടും ഒരു അവിടെ പോയി ആരാധന നടത്താൻ, പൂജിക്കാൻ, ഭജിക്കാൻ, ഭക്തപൂർവ്വം അവിടെ പോയി നിൽക്കാൻ ഉള്ള അവസരം നിഷേധിച്ച സമയത്ത് അതിന് അതിന് എന്താണ് അതിന്റെ കാരണം എന്ന് പറയാൻ പറ്റാത്ത ഇവിടുത്തെ ജ്യോതിശാസ്ത്ര വിദഗ്ധന്മാർ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? അവർ എന്താണ് ചെയ്യുന്നത്? എന്താണ് അവർക്ക് പഠനം? എന്താണ് അവർക്ക് അറിവുള്ളത്?
ഇവിടെ ഈ സമാജം ഇന്ന് ജാതി മത ഭേദമന്യേ പറയുന്നത് ഈ മനുഷ്യര് ഇന്ന് തകർന്നടിയുന്നതിന്റെ മെയിൻ കാരണം ഇത്തരം ജ്യോത്സ്യവും അന്ധവിശ്വാസവും ആത്മീയതയുമാണ്.
ഞാനിത് ചോദിക്കുന്നത് എനിക്കിതൊന്നും അറിവുണ്ടായിട്ടല്ല. പക്ഷെ അറി ഇവ അറിവുള്ള ആളുകൾ വ്യക്തമായ രൂപരേഖയിലൂടെ നയരേഖയിലൂടെ വ്യക്തമായി പഠിപ്പിച്ച് ഇവിടുത്തെ ഭക്തസമൂഹത്തെ നയിക്കേണ്ടവരെ ആണ് ചെയ്യേണ്ടത്. നമു എനിക്കിത് അറിവുണ്ടായിട്ടല്ല ഞാനിത് അങ്ങയോട് ചോദിച്ചത്. ഇതിന് ഉത്തരം തരേണ്ടത് ഇവിടുത്തെ ഭക്ത സമൂഹത്തെ, അറിവില്ലാത്ത ഭക്ത സമൂഹത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദികളായിട്ടുള്ളവരല്ലേ ഇവര്?
തീർച്ചയായിട്ടും അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഉത്തരം പറയാനുള്ള ബാധ്യത ഇവർക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അവർ മിണ്ടാതിരിക്കുന്നത് പുറത്തെ ശത്രുവിനേക്കാൾ വലിയ ശത്രു അകത്തുള്ളത് പോലെയാണ് തോന്നുന്നത്.
അറിവില്ലെങ്കിൽ ആയുധം വെച്ച് കീഴടങ്ങണമെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ അങ്ങ് ശബരിമല വേദരഹസ്യത്തെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ നിരവധിയായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവും. ഇവരാരും ഇതിനെക്കുറിച്ച് നല്ലതെന്നോ ചീത്തയെന്നോ പറഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല.
അതെന്താണെന്നറിയോ മോഹൻജി, ഞാൻ വിശ്വസിക്കുന്നത് സത്യമാവണം എന്ന് പറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ
ഞാൻ സത്യമായതിന് വിശ്വസിക്കണമെന്നല്ല ഇവരിപ്പോഴും പറയുന്നത്.
ഉവ്വ.
ഞാൻ പറയുന്നതും ഞാൻ വിശ്വസിക്കുന്നതും സത്യമാവണം.
ആ
പഠിച്ചിട്ട് ദൈവികത എന്ന് പറഞ്ഞാൽ ഏതൊരു സബ്ജക്റ്റും പോലെ ഈ വേദരഹസ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളുടെ തിയോളജി എന്ന് പറയുന്നത് ദൈവശാസ്ത്രം എന്ന് പറയുന്നത് ഏതൊരു വിഷയവും പോലെ തന്നെ പഠിക്കേണ്ട വിഷയമാണ്, മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയമാണ്. ദൈവം എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ സാധാരണ ജനങ്ങൾക്കോ അല്ലെങ്കിൽ എത്ര വിദ്യാഭ്യാസമുള്ള ആളുകൾക്കോ മനസ്സിലാക്കാൻ പറ്റില്ലാത്ത ഒന്നാണ് എന്ന് വരുത്തി തീർക്കുന്നതിലൂടെ ഇവര് ഈ ജനങ്ങളെ പറ്റിച്ച് ഇവരുടെ പണം പറ്റിക്കൊണ്ട് കൊട്ടാരങ്ങളും മണിമാളികകളും സ്വർണ്ണ മൂടിക്കൊണ്ട് ജീവിക്കുകയാണ്. സ്വർണം കൊണ്ട് തുലാഭാരം തൂക്കിക്കൊണ്ടാണ് ഓരോരുത്തരും നിൽക്കുന്നത്. ഈ ആത്മീയ വ്യാപാരം നടത്തുന്നവരുടെയൊക്കെ കയ്യിലും കാതിലും കഴുത്തിലും നോക്കിയാൽ അങ്ങക്ക് മനസ്സിലാവും, ഇവര് സ്വർണ്ണ കൂടാരങ്ങളിൽ ജീവിക്കുകയാണ് സുഖലൗലുപന്മാരായിട്ട്. ഇവിടുത്തെ സന്യാസിമാര് മുഴുവൻ മുന്തിയ വാഹനങ്ങളും മുന്തിയ സൗധങ്ങളിലുമാണ് കഴിയുന്നത്.
അവര് ജീവി
ഇവരെ ആശ്രയിച്ച് നിൽക്കുന്ന ഭക്തജനങ്ങൾ ആത്മഹത്യ ചെയ്യുകയാണ്, തമ്മിത്തല്ലി മരിക്കുകയാണ്, പരസ്പരം വിശ്വാസമില്ല. കാരണം എന്താണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നതെന്നറിയോ? ഇവര് പറഞ്ഞു കൊടുക്കുന്നത് വിശ്വസിക്കാനല്ല, അവിശ്വസിക്കാനാണ്. നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് മിത്രങ്ങളുണ്ടെന്നല്ല പറയുന്നത്. എല്ലാവരും മിത്രങ്ങളാക്കാനല്ല ഇവര് പറയുന്നത്, നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. സർവ്വതിനെയും ശത്രുപക്ഷത്ത്, അച്ഛനെയും അമ്മയെയും സഹോദരന്മാരെയും ഭാര്യയെയും മക്കളെയും എല്ലാം ശത്രുപക്ഷത്ത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, അത് വീട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ദുഷ്ട മനസ്സുള്ള ഇത്തരം ആത്മീയ ആചാര്യന്മാരെ ആദ്യം നമ്മൾ തിരിച്ചറിയണം. ഇത്തരം ഈ പറയുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, നിങ്ങൾക്ക് ശത്രുബാധയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷമുണ്ട്, ഇതെല്ലാം നിങ്ങളുടെ ദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഇത്തരം ജ്യോതിഷികളെയും ജനങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് നന്മയുണ്ടാ നിങ്ങൾക്ക് നന്മയുണ്ടാവണം, നിങ്ങൾക്ക് ശത്രുക്കളില്ല. നിങ്ങൾ ശത്രുപക്ഷത്തിലല്ല ജനതയെ കാണേണ്ടത്, അല്ലെങ്കിൽ ഈ ലോകത്തെ കാണുന്നത് മിത്രഭാവത്തിലായിരിക്കണം. നമ്മൾ സർവരെയും മിത്രമായി കാണണം, എങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതം സുഖകരമാകുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ശത്രു നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത് അച്ഛനെയും മക്കളെയും ഭാര്യയെയും അമ്മയെയും എല്ലാം തമ്മിത്തല്ലി വെട്ടിക്കൊല്ലപ്പെടുത്തുന്ന രീതിയിലേക്ക് വരുത്തുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുകയും ഈ പൈസ മുഴുവൻ യുവന്മാരുടെ മടിക്കുത്തിലേക്ക് പോവുകയും ചെയ്യുന്നത് ജനങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്.
അല്ല, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളത് പറയുമ്പോ ഇത് കണ്ടിട്ടോ കേട്ടിട്ടോ ഈ ആചാര്യ ശ്രേഷ്ഠന്മാരെന്ന് പറയുന്നവർ
അല്ല, ഇത് ആരും ഷെയർ ചെയ്യുന്നവർക്ക് അങ്ങ് ഇരിക്കണ്ട. അതായത് ഇത് ഷെയർ ചെയ്താൽ സ്വന്തം വീട്ടിൽ അച്ഛൻ ശത്രുവാണെന്ന് ധരിച്ചിരിക്കുന്ന മകനും ഇത് കേൾക്കുന്നുണ്ട്, അമ്മ ശത്രുവാണെന്ന് വിചാരിക്കുന്ന മകനും അമ്മായിയമ്മ കൂടോത്രം തന്നു എന്ന് വിശ്വസിക്കുന്ന മകളും എല്ലാം ഇത് കേൾക്കുന്നുണ്ട്.
ഉവ്വ
പക്ഷെ ഇത് കേട്ട് ഇതനുസരിച്ച് പോയാൽ ആ അമ്മയ്ക്ക് ഒരു തുള്ളി സ്നേഹം കൊടുക്കേണ്ട വന്നാൽ, അല്ലെങ്കിൽ അവിടെ ഒരു നല്ലൊരു കുടുംബം സംജാതമായാൽ ഇവരുടെ പലരുടെയും ലക്ഷ്യങ്ങൾ തകർന്നു പോകും. ഞാനിപ്പോ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ പറയാണ്.
ഉവ്വ
ബ്രദേഴ്സുകള് അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാര് പണ്ട് വളരെ ഐക്യത്തോടെ കഴിഞ്ഞിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ നിഗൂഢമായിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ നടക്കുന്നുണ്ട്.
അതെ
സഹോദരന് മക്കളില്ലാതെ വരിക, ഏ സഹോദരനെ ഭാര്യ നഷ്ടപ്പെടുക, ആ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ ഒരു കുട്ടി നഷ്ടപ്പെടുക, ഏഹ് ദുരൂഹ സാഹചര്യത്തിൽ അങ്ങനെ ഒരു കുട്ടി, ഒരു കുട്ടിയേ ഉള്ളൂ, അത് നഷ്ടപ്പെടുക, മറ്റേ കുട്ടി ഒളിച്ചോടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് സഹോദരനും സഹോദരിക്കും മാറാരോഗങ്ങൾ വന്ന് അവർ പെട്ടെന്ന് അവശരായി തീരുക, അവരുടെ ഭാരിച്ച സ്വത്ത് സ്വന്തമാക്കുന്ന ഒരു പ്രവണത എവിടെയും നോക്കിക്കോ, വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
ആ സ്വത്ത് കണ്ണു വെച്ചുകൊണ്ട് ഇവരുടെ വിവാഹം മുടക്കുകയും ഇവരുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ ഷെയറും കൂടി വാങ്ങിക്കാവുന്ന രീതിയിലേക്ക് ഏതോ ഒരു നിഗൂഢമായിട്ടുള്ള നീക്കം നടക്കുന്നതായിട്ടാണ് പലരുടെയും അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നത്.
അല്ല, അങ്ങനെ നടക്കുന്നുണ്ട്.
ആ അപ്പൊ പല മരണങ്ങൾക്കും പിന്നില് ഇത്തരം വലിയ വലിയ അജണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ആളുകൾ വെക്കുക.
അല്ല, അതിന്റെ എല്ലാം പിന്നാമ്പുറങ്ങളിലേക്ക് പിന്നാമ്പുറങ്ങ ചരിത്ര സത്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്തരം ആചാര്യന്മാരുടെ ഭാഷണം കൊണ്ടും അവരുടെ നിയന്ത്രണം കൊണ്ടും
അതെ അതെ, കുടുംബത്തിൽ തന്നെയാണ് ശത്രു. അതാണ് അവിടെയാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. എങ്ങനെ നമ്മൾ ഇവര് ഈ സ്വന്തം അമ്മയുടെ ഉദരത്തിൽ കിടന്ന ആ ഒറ്റ അമ്മയുടെ ഒറ്റ അച്ഛന്റെ മക്കളെങ്ങനെ ശത്രുവായി എന്ന് ചോദിച്ചാൽ, എങ്ങനെ ഈ സഹോദരന്റെ ഭാര്യയെയും മക്കളെയും കൊന്ന് ഇയാളെ മാറാരോഗിയാക്കി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ആത്മീയവാദികളാ, ഇവിടുത്തെ ജ്യോതിഷ പ്രമാണിമാരാ. ദൈവം വീട്ടിലുണ്ടെന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ കാലം വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് മക്കളെ പഠിപ്പിക്കുന്നത് ആരാ? മോഹൻജി പറ. നിങ്ങളുടെ വീട്ടിൽ ദൈവമുണ്ട്, ദൈവതുല്യമായിട്ട് ആരാധിക്കേണ്ട ആളാണ് അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരന്മാരും സഹോദരിയും. നിങ്ങളുടെ അയലൊക്കത്ത് നിങ്ങൾക്ക് സഹായം ചെയ്യാനായിട്ട് നൂറ് കൈകളുമായിട്ട് ആളുകൾ ഇരിക്കുന്നു. നിങ്ങളുടെ നാട് നിങ്ങൾക്ക് വേണ്ടി തുടിക്കുന്നു എന്ന് പറയുന്നതിന് പകരം എന്താ ഇവര് പറഞ്ഞു കൊടുക്കണത്? എന്താ പറയണേ?
ആ
ആഭിചാരമുണ്ട്, കൂടോത്രമുണ്ട്, മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ സ്വന്തങ്ങളും അയലൊക്കത്തുള്ളവരെല്ലാം ശത്രു പക്ഷത്ത് നിന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉവ്വ.
അപ്പോ സഹോദരനെ വെട്ടി വീഴ്ത്താനും ആക്സിഡന്റിൽ കൊല്ലാനും സഹോദരന്റെ മകനെ വിഷം കൊടുത്തു കൊല്ലാനും മദ്യപിപ്പിക്കാനും ലഹരിക്കടിമയാക്കാനും കൊന്നു കൊല വിളിക്കാനും ഈ ലഹരിക്കടത്തിന് പങ്കുപറ്റാനും കൂട്ടുനിൽക്കാനും ഒക്കെ കഴിയുന്ന രീതിയിലേക്ക് ഈ നാടിനെ അധപ്പതിപ്പിച്ചിരിക്കുന്നത് ഈ നാസ്തികവാദവും ഒരിക്കലും ചുണ്ടിൽ നിന്ന് ബീഡി താഴെ വെക്കാതെ ബുദ്ധിജീവിയാകുമെന്ന് പഠിപ്പിച്ച ഈ നാസ്തികവാദവും ഇവിടുത്തെ ഈ ഈശ്വരവാദവുമാണ്, അല്ലേ?
അതെ അതെ.